അലോഷിയുടെ കൈകൾക്ക് മുറുക്കം കൂടി. കാത്തുവിൻ്റെ ശ്വാസവും കനത്തു. അവൻ്റെ കണ്ണിൽ നിന്ന് നോട്ടം അടർത്തി മാറ്റാനാവാതെ കാത്തു തറഞ്ഞുപോയി. അലോഷിയുടെ മുഖം അവളിലേക്ക് താഴ്ന്നു. ആ നിശ്വാസം മുഖത്തടിച്ചതുമാണ് പെണ്ണിന് ബോധം വന്നത്. വിട്. പിടച്ചിലോടെ കുതറി അവൾ. തന്നിലുള്ള പിടിമുറുകുന്നു എന്നല്ലാതെ ഒരൽപ്പം പോലും അയഞ്ഞില്ല എന്ന് കാണെ കാത്തു അവനെ കൂർപ്പിച്ചു നോക്കി. വിടടു തെമ്മാടി. കൈ ചുരുട്ടിയവൻ്റെ നെഞ്ചിലൊന്ന് കുത്തി. വിടാൻ ഞാൻ പിടിച്ചിട്ടില്ലല്ലോ പെണ്ണെ. കള്ളച്ചിരിയാണ് ചെക്കൻ്റെ മുഖത്ത്. കുസൃതിയോടെ അവളുടെ കാതിലേക്ക് മുഖം അടുപ്പിച്ചൊന്ന് മുത്തി. മിന്നൽ പിണർ നെഞ്ചിലൂടെ പാഞ്ഞുപോയി. കാത്തുവിൻ്റെ വിരലുകൾ അവൻ്റെ ഷർട്ടിൽ തുരുത്തു അവനിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്നു. അലോഷി പറഞ്ഞതുപോലെ അവളിലുള്ള പിടിയവൻ അയച്ചിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ കാത്തുവിനവനിൽ നിന്ന് അകന്നു മാറാൻ കഴിഞ്ഞില്ല. ഇരുവരുടെയും ഹൃദയതാളം ഒന്നായി മിടിച്ചു ശാന്തമായി. നിമിഷങ്ങൾ കടന്നുപോയി. കാത്തുവോ അലോഷിയോ യാതൊന്നും സംസാരിച്ചില്ല. മൗനം വാചാലമാകുന്നിടത്ത് വാക്കുകൾക്ക് പ്രാധാന്യമില്ലല്ലോ. നീ എത്ര കിലോ ഉണ്ട്? ഏ? കാത്തുവൻ്റെ നെഞ്ചിൽ നിന്ന് തല ഉയർത്തി നോക്കി. അല്ല, നല്ല വെയിറ്റ്, അതാ എത്ര കിലോ ഉണ്ടെന്ന്. മുഖം ചുളിച്ച് അലോഷി നിരയൊത്ത പല്ല് കാട്ടി ചിരിച്ചു. കാത്തുവിൻ്റെ മുഖം ചുവന്നു. കുനിഞ്ഞവൻ്റെ നെഞ്ചിൽ അമർത്തി കടിച്ചു. ആ എടി യക്ഷി, വിടടി പട്ടി. രോമം പറഞ്ഞു പോകുന്ന വേദനയിൽ അലോഷി ശബ്ദം കുറച്ചലറി. എന്നിട്ടും വിടുന്നില്ലെന്ന് കണ്ട് അലോഷി അവളുടെ ടോപ്പിനിടയിലെ വിടവിലൂടെ കൈകടത്തി വയറിൽ അമർത്തിപ്പിടിച്ചു. ആ! കാത്തു ഏങ്ങിപ്പോയി. അവളുടെ പിടിച്ചിലെ താളം അവനിനിയും അറിയണമെന്ന് തോന്നി. അവൻ്റെ കൈകൾ വയറിൽ വീണ്ടും എഴഞ്ഞു നീങ്ങെ കാത്തു പിടച്ചിലോടെ അവൻ്റെ കയ്യിൽ പിടിച്ചു. കണ്ണുകൾ പിടഞ്ഞു. വേണ്ട, മതി. നന്നായി കിതക്കുന്നുണ്ടായിരുന്നവൾ. കിതപ്പിനിടയിൽ അവൾ പറഞ്ഞൊപ്പിക്കാൻ അവൾ വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു. എന്ത്? അലോഷിയുടെ തളർത്തുന്ന സ്വരം. കാത്തു അവൻ്റെ കയ്യിലൊന്ന് കയ്യമർത്തി പിടിക്കുന്ന മിഴികൾ മാടിയടഞ്ഞൊന്ന്. വിട്. പറഞ്ഞതും അലോഷി അവളിൽ നിന്ന് കൈ പിൻവലിച്ചു. കാത്തുവേഗം അവൻ്റെ ദേഹത്തു നിന്നും എഴുന്നേറ്റു മാറി. അലോഷിയെ നോക്കാതെ തിരിഞ്ഞോടാൻ നിന്നവളെ അടുത്ത നിമിഷം അവനവൻ്റെ കൈകളിൽ കോരിയെടുത്തിരുന്നു. ഏയ് വിട്, താഴെ ഇറക്ക്. അവൻ്റെ കയ്യിൽ കിടന്ന് കാലും കൈയും ഇട്ടടിച്ച് കാത്തു കുതറി. അടങ്ങിക്കിടക്ക് പെണ്ണെ, ഇല്ലിൽ തൂക്കിയെടുത്ത് താഴെയെറിയും ഞാൻ. അവളെ എടുത്തൊന്ന് വീശി സ്റ്റെപ്പിൻ്റെ സൈഡിലേക്ക്. കാത്തു പേടിയോടെ അവൻ്റെ ദേഹത്തേക്ക് അള്ളിപ്പിടിച്ചു. നെഞ്ചിൽ മുഖമമർത്തി. പേടിയിൽ മിടിക്കുന്ന തൻ്റെ ഹൃദയത്തെക്കാൾ ഇരട്ടി വേഗത്തിലാണ് അലോഷിയുടെ ഹൃദയം തുടിക്കുന്നതെന്ന് തോന്നിയവൾക്ക്. അവൻ്റെ കൈകളുടെ മുറുക്കം അതവളിലുണ്ടാക്കുന്ന പിടപ്പിനേക്കാൾ അവൻ്റെ ഉള്ളത്തെ പിടിച്ചുലച്ചു. അവൻ്റെ നെഞ്ചിൽ കിടന്ന് തന്നെ ഒരു കണ്ണു മാത്രം ഉയർത്തി അലോഷിയെ നോക്കി.
അരണ്ട വെളിച്ചത്തിലും കാത്തു അലോഷിയെ കണ്ണിൽ പകർത്തിയെടുത്തു. കട്ടിപ്പിരികവും നീളം പീലികൾക്കുമിടയിലെ കുഞ്ഞിക്കണ്ണുകൾ. നോട്ടം അവിടെ നിന്നും നാസികയിലേക്ക് നീണ്ടു. തൻ്റേതിനേക്കാൾ അല്പം കൂടി നീണ്ടതാണ് അവൻ്റെ മൂക്ക്. വളർന്നു കിടക്കുന്ന താടിക്കും പിരിച്ചുവെച്ച മീശയിലും മറഞ്ഞുകിടക്കുന്ന മേൽചുണ്ട്, അതിനിടയിൽ നനവ് പടർന്ന കീഴ്ചുണ്ട്. അവൻ്റെ കറുപ്പും ചുവപ്പും കലർന്ന ചുണ്ടിൽ നോക്കി നിൽക്കെ ശരീരത്തിൽ കൂടിയൊരു കറണ്ടടിച്ച പോലെ തോന്നി അവൾക്ക്. കാത്തുവിൻ്റെ ശരീരമൊന്ന് വിറച്ചതും അലോഷി അവളെ അടക്കിപ്പിടിച്ചു. ബെഡിൽ കിടത്തി. കാത്തു ഞെട്ടലോടെ അവനെ നോക്കി. പിന്നെ തിരിഞ്ഞ് സൈഡിലേക്കും. ഇപ്പൊ താനും അവനും അവൻ്റെ റൂമിലാണ്. ഇതെപ്പോ കേറി? വാതിൽ അടച്ചു കുറ്റി വരെ ഇട്ടിട്ടുണ്ട്. എന്നിട്ടും താൻ അറിഞ്ഞില്ലേ? അലോഷി അവളെ ബെഡിൽ ചായച്ചു കിടത്തി അവളുടെ ദേഹത്തിൽ നിന്ന് വിട്ടു. എന്നാൽ അവളോട് ചേർന്ന് ഇരുവശവും കൈകുത്തി നിൽക്കുന്നുണ്ട്. കാത്തുവിൻ്റെ കണ്ണ് പകപ്പോടെ മിഴിഞ്ഞു വന്നു. സ്വബോധം വീണ്ടെടുത്തപ്പോൾ അവൾ അവനിൽ നിന്ന് അകന്നു മാറാൻ ഒരുങ്ങിയതും അലോഷി അവളുടെ ശരീരത്തിലേക്ക് അവൻ്റെ ശരീരം അമർത്തി വെച്ചിരുന്നു. ഏ! കാത്തുവിൻ്റെ നെഞ്ചിലൊരു മിന്നൽ. അവളിൽ നിന്നൊരു മൂളൽ ഉണർന്നതും അലോഷി അവളുടെ വായിൽ കൈവച്ചു മൂടി. പ്രലോഭിപ്പിക്കുന്ന ശബ്ദമൊന്നും ഉണ്ടാക്കല്ല പെണ്ണെ, നിന്റെ ഇച്ഛക്ക് കൺട്രോൾ തീരെ കുറവാ. കാറ്റുപോലെ കാതിലേക്ക് തുളച്ചു കയറിയ വാക്കുകൾ അവളുടെ കവിളിനെ ചുമപ്പിച്ചിരുന്നു. പിടക്കുന്ന കണ്ണുകളും കൈപ്പത്തിക്ക് താഴെ അനുഭവപ്പെടുന്ന അവളുടെ ചുണ്ടിലെ മൃദുത്വവും ചൂടും. വിചാരങ്ങൾ വികാരങ്ങൾക്ക് മുന്നിൽ വഴിമാറിയ നിമിഷം അലോഷിയുടെ ശരീരവും എന്തിനോ വേണ്ടി കുതിച്ചു. കണ്ണിലെ ഭാവം മാറി. ദേഹത്തേക്കും കൂടി അവളുടെ ചൂട് പടർന്നതും അലോഷി മുഖം അവളുടെ കഴുത്തിലേക്ക് അമർത്തി. പെണ്ണ് ശക്തിയിലൊന്ന് ഏങ്ങി, അല്പമൊന്ന് കുതറി, പിന്നെ പിടച്ചു. യക്ഷി പെണ്ണെ. കഴുത്തിലൂടെ ഒഴുകി നടക്കുന്ന ചുണ്ടുകളെ അടക്കാൻ അലോഷിക്കോ അതെതിർത്ത് മാറ്റാൻ കാത്തുവിനോ കഴിഞ്ഞിരുന്നില്ല. അവിടെ ഓരോ അണുവിലും അവൻ്റെ ചുണ്ടുകൾ സ്ഥാനമുറപ്പിച്ചു. എസിയുടെ തണുപ്പിലും അവളിലും അവനിലും വിയർപ്പ് പൊടിഞ്ഞു. ഇടയ്ക്കെപ്പോഴോ അവൻ്റെ വിളികൾക്ക് അവളിൽ നിന്നും നേർത്തൊരു വശ്യമായ മൂളൽ പുറത്തേക്ക് തെറിച്ചു. അലോഷിയുടെ കൈകൾ അവളുടെ വായിൽ നിന്ന് അയഞ്ഞു മാറി. അരയിൽ ചുറ്റിപ്പിടിച്ചു അവനിലേക്ക് അടുപ്പിച്ചു. ഒപ്പം കഴുത്തിൽ നിന്ന് ചുണ്ടുകളുടെ സ്ഥാനം അല്പമൊന്ന് താഴ്ന്നു. ഇച്ഛാ. കാത്തുവിൻ്റെ തളർന്ന ശബ്ദം. അലോഷിക്കവനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. യക്ഷിപ്പെണ്ണെ. അവളുടെ പിടച്ചിൽ ആസ്വദിച്ചുകൊണ്ടവൻ വീണ്ടും വിളിച്ചു. കഴുത്തിലുടനീളം അവൻ്റെ ചുണ്ടുകൾക്കൊപ്പം നാവും കൂടി ചലിക്കാൻ തുടങ്ങിയതും കാത്തു അവൻ്റെ മുടിയിൽ കൊരുത്തുപിടിച്ച് അവനെ അവളിലേക്കടുപ്പിച്ചു. ചെയ്യുന്ന പ്രവൃത്തി ശരിയോ തെറ്റോ അതൊന്നും ചിന്തിക്കാനുള്ള ശേഷി അവർക്കന്നേരം ഉണ്ടായിരുന്നില്ല. ഇരുവരും മറ്റൊരു ലോകത്തെത്തിപ്പെട്ടിരുന്നു. അവനും അവളും മാത്രമുള്ളൊരു ലോകത്ത്. പെട്ടെന്ന് മുഖമുയർത്തി അലോഷി ഒന്ന് കിതച്ചു.
ചുവന്നു തുടുത്ത മുഖവുമായി കണ്ണടച്ച് ശ്വാസം നേരെയാക്കാൻ ശ്രമിക്കുന്നുണ്ടവൾ. അവളുടെ ഒരു കൈ തൻ്റെ അരയിലൂടെ ചുറ്റിപ്പിടിച്ചിരിക്കുന്നു, മറുകൈ മുടിയിലും. അലോഷിയുടെ കാലുകൾ രണ്ടും അവളുടെ കാൽവിരലുകളുമായി കുരുത്തു ചേർന്നിരിക്കുന്നു. അലോഷി അവൻ്റെ കാൽവിരലൊന്ന് ചലിപ്പിച്ചു. കുറുകിക്കൊണ്ട് പെണ്ണൊന്ന് പുളഞ്ഞു. ശേഷം പതിയെ കണ്ണു തുറന്നു. കലങ്ങിച്ചുവന്ന കണ്ണും വിറക്കുന്ന ചുണ്ടും തുടുത്ത മുഖവുമായി മുന്നിൽ തൻ്റെ ചുംബനച്ചൂടിൽ തളർന്ന പെണ്ണ്. അവളുടെ നോട്ടം ആത്മാവിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പോലെ തോന്നിയതും അലോഷിയുടെ മുഖം താഴ്ന്നു വന്നു. ഇച്ചാ. വിളി പൂർത്തിയാവുന്നതിനു മുന്നേ അവളുടെ ശ്വാസത്തെ കവർന്നെടുത്തവൻ. മിഴിഞ്ഞുപോയ കണ്ണുകൾ നിമിഷങ്ങൾ കടന്നുപോകെ പതിയെ കൂമ്പിയടഞ്ഞു. കൈകളവൻ്റെ മുടിയിൽ കുരുത്തു. മറുകൈ അവൻ്റെ പുറത്തും തഴുകിയാകുന്നു. കീഴ്ചുണ്ടിൽ നിന്ന് മേൽചുണ്ടിലേക്കും അവിടെ നിന്ന് നാവിലേക്കും അവൻ്റെ ചുണ്ടും നാവും സഞ്ചാരപാത തീർത്തു. ഓരോ നിമിഷവും അവരിരുവരും കൂടുതൽ കൂടുതൽ ചേർന്നു. ചില സമയം പ്രണയത്തിൻ്റെ ഭാഷ ചുംബനം തന്നെയാണ്. അലോഷി കാത്തുവിൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി ശ്വാസം ആഞ്ഞു വലിച്ചു. ഇരുവരും നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞുപോയ നിമിഷങ്ങൾ ഇരുവരിലും ഏൽപ്പിച്ച ലഹരിയിൽ നിന്ന് മുക്തി നേടാൻ കഴിയാതെ പരസ്പരം പുണർന്നുകൊണ്ട് ഇരുവരും കിടന്നു. അവൻ്റെ കൈകൾ നേർമയായി അവളുടെ മുടിയിഴകളെ തഴുകി. യക്ഷിപ്പെണ്ണെ, താളത്തിലുള്ള വിളി. കാത്തു ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവൻ്റെ കഴുത്തിൽ മുഖമമർത്തി. അലോഷിയുടെ പല്ലുകൾ അവളുടെ തോളിൽ പതിഞ്ഞു. ആ തെമ്മാടി, തെമ്മാടി നിന്റെ അപ്പനാടി, കുസൃതിയോടെ പറഞ്ഞതിന് അവൻ്റെ ഷർട്ടിനിടയിലൂടെ രോമത്തിൽ പിടിച്ചൊരു വലിയായിരുന്നു പെണ്ണ്. ഔ പെണ്ണ് വേണ്ടാട്ടോ, കെട്ടിനു മുന്നേ നമ്മുടെ കൊച്ചൊന്ന് നിന്റെ ഒക്കത്തിരിക്കണ്ടെന്ന് കരുതിയാ അടങ്ങി നിൽക്കണേ, അല്ലാണ്ട് സ്റ്റാമിന ഇല്ലാഞ്ഞിട്ടല്ല. അവളുടെ കഴുത്തിലേക്ക് വീണ്ടും മുഖം താഴ്ത്തി അലോഷി പതിയെ പറഞ്ഞു. കാറ്റുപോലുള്ള അവൻ്റെ നിശ്വാസം അവളിലുണ്ടാക്കുന്ന മാറ്റം കാത്തുവിന് മനസ്സിലായില്ലെങ്കിലും അവളുടെ ശരീരം ചൂടുപിടിക്കുന്നത് അലോഷിക്ക് മനസ്സിലായിരുന്നു. യക്ഷിപ്പെണ്ണെ, എന്തിനാ നീ ബെന്നിയുമായുള്ള മനസ്സമ്മതത്തിന് നിന്നുകൊടുത്തേ? കാത്തിരിക്കുവാണെന്ന് പറഞ്ഞിരുന്നിൽ ഞാൻ വന്നേനല്ലോ. മുഖമുയർത്തിയവൻ ചോദിക്കുമ്പോൾ കാത്തുവിൻ്റെ മുഖം പെട്ടെന്ന് മാറി. കണ്ണ് കലങ്ങി. കണ്ണിലേക്ക് നോക്കി തന്നെ അലോഷി താഴ്ന്നു വന്ന് അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. ഉറങ്ങിക്കോ, രാവിലെ ഡ്യൂട്ടിയുള്ളതല്ലേ. അലോഷി ബെഡിലേക്ക് ചെരിഞ്ഞു കിടന്ന് അവളെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. വല്ലാത്തൊരു സന്തോഷം അവനെ വന്ന് പൊതിയൊന്നുണ്ടായിരുന്നു. അവളുടെ ഉള്ളിലെവിടെയോ താനുണ്ടെന്ന് അറിയാമായിരുന്നു. എന്നാൽ ഇത്രയും ആഴത്തിൽ താനുണ്ടെന്ന് മനസ്സിലാക്കിയത് ഇന്നവളുടെ അപ്പനെ കണ്ടപ്പോഴാണ്. അവളെ ഒന്ന് കാണാൻ ഉള്ളം കൊതിച്ചപ്പോൾ ഓടി വന്നതാണ്. വന്നപ്പോൾ പെണ്ണ് ഡോറും ലോക്ക് ചെയ്ത് പൂര ഉറക്കം. വിളിച്ചു നോക്കിയിട്ട് ഒന്നും അനക്കമില്ല. രാവിലെ ചടപ്പ് കൂടി കാണുമെന്ന് ഓർത്തപ്പോൾ പിന്നെ വിളിക്കാൻ നിൽക്കാതെ സോഫയിൽ കയറിക്കിടന്നു. പിന്നെ കണ്ണു തുറക്കുമ്പോൾ കണ്ടത് നെഞ്ചിൽ പതിഞ്ഞു കിടക്കുന്ന പെണ്ണിനെയാണ്. ആദ്യം സ്വപ്നമാണെന്നാ കരുതിയത്. പിന്നെയാണ് പെണ്ണിൻ്റെ തേങ്ങൽ കേട്ടത്. വാരിയെടുത്ത് നെഞ്ചിൽ ചേർക്കുമായിരുന്നു. പിന്നെ നടന്നതൊക്കെ ഉഫ്. ചുണ്ടിലിപ്പോഴും തങ്ങി നിൽക്കുന്ന അവളുടെ മധുരം. അലോഷി കൈകൾ ഒന്നുകൂടി കാത്തുവിനെ വരിഞ്ഞു മുറുക്കി നെഞ്ചോട് പൊതിഞ്ഞു പിടിച്ചു.
എന്നാൽ കാത്തുവിൻ്റെ ഉള്ളം നീറുന്നുണ്ടായിരുന്നു. അലോഷിയുടെ ചോദ്യവും അവൻ്റെ കണ്ണിലെ വേദനയും. കാത്തു നെഞ്ചിലൊന്ന് പതുങ്ങി അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തിവെച്ചു. ഓർമ്മകൾ അവളെ ആദ്യമായി അവനെ കണ്ട നാളുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ കാത്തുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. വന്ന് ഡോറ് തുറക്കടി പെണ്ണെ. അന്ന ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ചെവിയിൽ നിന്ന് ഫോൺ മാറ്റി നോക്കി. കോളിൽ പാർത്തി തന്നെയാണ്. സമയം 3:30. ഹലോ, നീ വന്ന് വാതിൽ തുറക്കുന്നോ അതോ അലോഷിയെ വിളിച്ച് എഴുന്നേൽപ്പിക്കണോ? നീ എവിടെയാ? അല്ല, എന്താ ഈ നേരം? കോടീശ്വരൻ പിന്നെ കളിക്കാം അന്നക്കുട്ടി, വേഗം വന്ന് തുറക്ക് പെണ്ണെ. നിന്റെ പാർത്തിയേട്ടന് മഞ്ഞത്തു നിന്ന് പനി പിടിക്കൂട്ടോ. ചെക്കൻ്റെ കൊഞ്ചൽ കേട്ട് ഒറ്റ അടി വെച്ച് കൊടുക്കാനാണ് അന്നക്ക് തോന്നിയത്. അന്ന പല്ലുകടിച്ചു. ശബ്ദമുണ്ടാക്കാതെ ബെഡിൽ നിന്ന് എഴുന്നേറ്റതും കുഞ്ഞിപ്പെണ്ണൊന്ന് അനങ്ങി. അവളുടെ ചൂട് വിട്ടുമാറിയതുപോലെ ചെറുതായി ഒന്ന് ചിണുങ്ങി. അന്ന തിരികെ കിടന്ന് സേറയുടെ നെഞ്ചിൽ പതിയെ തട്ടിക്കൊടുത്തു. ഫോൺ അപ്പോഴും അവളുടെ ചെവിയിൽ വെച്ചിരുന്നു. ജോ അന്ന. കാറ്റുപോലുള്ള അവൻ്റെ സ്വരം തൊട്ടടുത്ത് അവ അനുഭവപ്പെടുന്നപ്പോൾ അവളൊന്ന് വിറച്ചു. കുഞ്ഞുണർന്നു, ഇപ്പോൾ വരാം. പുറത്തവൻ തന്നെ കാത്തിരിക്കുവാണെന്ന ഓർമ്മയിൽ അവൾ വേഗം പറഞ്ഞു. പാർത്തിയുടെ അനക്കമൊന്നും കേട്ടില്ല. കുഞ്ഞി ഉറങ്ങിയെന്ന് തോന്നിയതും പതിയെ അന്ന ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ഫോണിൽ ഫ്ലാഷ് ഓണാക്കി സ്റ്റെപ്പിറങ്ങുന്ന വഴി പലയാവർത്തി അലോഷിയുടെ റൂമിലേക്ക് പാളി നോക്കി. ആരെങ്കിലും അറിഞ്ഞാലുള്ള അവസ്ഥ ഇന്നാണേൽ അപ്പച്ചൻ കൂടി ഉള്ളതാ. പിന്തിരിപ്പിക്കുന്ന ചിന്തകൾ ഏറെയാണെങ്കിലും അവനെ കാണണമെന്ന ആശ അവളെ കീഴ്പ്പെടുത്തിയിരുന്നു. പ്രണയം മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന പ്രവൃത്തിയോർക്കെ അന്നക്ക് ആ വേളയിലും ചിരി വന്നു. അടുക്കള വാതിൽക്കലുള്ള ബോൾട്ടഴിക്കുന്ന ശബ്ദം കേട്ടതും പാർത്തി സൈഡിലേക്കൊന്ന് മറഞ്ഞു നിന്നു. രണ്ടു വട്ടം ഈ വഴി വന്നിട്ടുള്ളതുകൊണ്ട് അവൾ ഇവിടെ വരൂ എന്നവന് അറിയാമായിരുന്നു. അന്ന വാതിൽ തുറന്ന് തലമാത്രം പുറത്തിട്ട് ഇരുട്ടിലേക്ക് നോക്കി. ഹലോ. പതിഞ്ഞ സ്വരം രണ്ടായി പാർത്തിക്ക് കേൾക്കാമായിരുന്നു. മറുപടിയൊന്നും പറയാതെ പാർത്തി കോൾ കട്ട് ചെയ്ത് സൈലന്റ് ചെയ്ത് പോക്കറ്റിലിട്ടു. ഫോൺ വീണ്ടും പലയാവർത്തി മിന്നിയണയുന്നത് അറിഞ്ഞെങ്കിലും പെണ്ണിറങ്ങി വരാൻ പാർത്തി കാത്തുനിന്നു. ഇനി തിരികെ കയറി പോവോ? അതും ആലോചിക്കാതിരുന്നില്ല അവൻ. പക്ഷേ അപ്പോഴേക്കും അന്ന വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. പാർത്തിയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ഇരുട്ടിൻ്റെ മറപ്പറ്റി വെളിച്ചത്തിലേക്ക് വന്നതും കണ്ടു തലയിൽ കൈവച്ച് ഫോൺ വീണ്ടും ചെവിയിൽ ചേർത്ത് ദേഷ്യത്തോടെ തിരിഞ്ഞു നിൽക്കുന്ന പെണ്ണിനെ. പിന്നെ ഒന്നും ആലോചിച്ചില്ല. പിന്നിലൂടെ ചെന്ന് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് പൊക്കിയെടുത്ത് ഇരുട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നു. വായ മൂടാനും അവൻ മറന്നിരുന്നില്ല. എടിയേ, ഇത് ഞാനാ. ശബ്ദം മനസ്സിലായിട്ടോ എന്തോ കുതറൽ ഒന്നു നിന്നു. ഇരുട്ടിലേക്ക് കൊണ്ടുവന്ന് അവളെ പൊക്കിയെടുത്ത് തന്നെ തിരിച്ചു നിർത്തി. ചിന്തിക്കാനുള്ള സമയം പോലും നൽകാതെ അവളെ മുറുക്കി പുണർന്നു. ഒന്നേങ്ങിയ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. പാർത്തി. വിറയാർന്ന അവളുടെ സ്വരം. പാർത്തി വീണ്ടും ശക്തിയിൽ അവളെ മുറുക്കി പിടിച്ചു. അന്നെ കുള്ളങ്കാലിൽ നിന്ന് പടർന്ന് വിറയൽ ശരീരം മുഴുവൻ വ്യാപിക്കുന്ന പോലെ തോന്നി. അവൻ്റെ ചെറുചൂടും നനവുമുള്ള ചുണ്ട് കഴുത്തിൽ പതിക്കുന്ന നേരം അവളുടെ വിരൽത്തുമ്പ് പോലും വിറക്കുന്നുണ്ടായിരുന്നു.
എന്നെ പ്രണയിക്കുന്നുണ്ടോ ജോന്ന നീ? അവളുടെ ഹൃദയമിടിപ്പ് ഒരു നിമിഷം നിശ്ചലമായി. അവൻ്റെ വാക്കുകൾ ചെവിയിലേക്ക് ഒന്നുകൂടി അലയടിക്കുന്ന പോലെ തോന്നിയ നിമിഷം അത്രയും നേരം അവൻ്റെ സ്പർശനത്താൽ വിറയൽ അനുഭവപ്പെട്ടിരുന്നിടത്ത് പൊള്ളുന്ന പോലെ തോന്നി. ശക്തിയിൽ അവനെ പിന്നിലേക്ക് തള്ളി. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ പാർത്തി പകച്ചുപോയി. മലർന്നു വീഴാൻ പോയതും തൊട്ടടുത്ത് കണ്ടൊരു കല്ലിൽ അവൻ പിടിച്ചു നിന്നു. നിറഞ്ഞ കണ്ണുകൾ കൊണ്ടവൾ കത്തുന്നൊരു നോട്ടം നോക്കി അവനെ. കൊച്ചേ, എന്തോ പറയാൻ മുന്നോട്ട് വന്നവനെ കൈയെടുത്ത് വിലക്കിയവൾ മറികടന്ന് അപ്പോഴേക്കും തിരികെ നടന്നിരുന്നു. കണ്ണുകൾ നേറിപ്പുകയുന്ന പോലെ തോന്നി അന്നയ്ക്ക്. നെഞ്ചിൽ ആകെയൊരു ഭാരം. പകച്ചു നിന്നവൻ സ്വബോധം വീണ്ടെടുത്തതുപോലെ ഓടി അവളുടെ അടുത്തു പോയി. കയ്യിൽ പിടിച്ചു വലിച്ച് ഒന്നുകൂടി ആ ഇരുട്ടിലേക്ക് അവളെ കൊണ്ടുവന്നു. വിട്, വിട്. കുതിരലൊന്നും മൈൻഡ് ചെയ്യാതെ പാർത്തി അവളെ ചുമരോട് ചേർത്ത് നിർത്തി അടുത്ത സെക്കൻഡിൽ അവളുടെ ദേഹത്തേക്ക് അമർന്നു നിന്നിരുന്നു. മാറ് പാർത്തി, നിന്നോടാ മാറാൻ. വിതുമ്പലിനിടയിലാണെങ്കിലും അവളുടെ വാക്കുകൾക്ക് വല്ലാത്ത കടുപ്പമുണ്ടായിരുന്നു. നെഞ്ചിൽ അമർത്തി തള്ളുന്നു മിടിക്കുന്നുമൊക്കെയുണ്ട്. പാർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. കുറച്ചു മുമ്പ് വരെ നാണം കൊണ്ട് ചുവന്നിരുന്ന മുഖമിപ്പോൾ ദേഷ്യം കൊണ്ട് വിറച്ചിട്ടാണ്. ജോ അന്ന, പാർത്തി അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ച് ആർദ്രമായി വിളിച്ചു. കണ്ണുകൾ താഴ്ത്തി തന്നെ അവനെ അവളിൽ നിന്ന് വേർപെടുത്താനുള്ള ശ്രമത്തിലാണവൾ. പെണ്ണെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. എന്ത് പറയാൻ? പെട്ടെന്നാണ് ജോന്ന ദേഷ്യത്തോടെ അവനെ നോക്കിയത്. അവളുടെ നോട്ടത്തിൽ പാർത്തിയൊന്ന് പതറി. അത് കൊച്ചെ, ഞാൻ ആര് വിളിച്ചാലും ഇറങ്ങിപ്പോകുന്നൊരു പെണ്ണാണോ പാർത്തി ഞാൻ? അതുകൊണ്ടാണ് നീ വിളിച്ചപ്പോൾ വന്നതെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അവളുടെ കണ്ണുകൾ സാഗരം പോൽ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കാത്തു പറഞ്ഞത് തന്നെ ഇപ്പോഴും ഓർക്കുമ്പോൾ നെഞ്ചു പിടയുന്നുണ്ട്. അതിനിപ്പോ പാർത്തിയും. പ്രണയമില്ലാതെ താൻ എന്തിന് ഈ രാത്രി ഇവൻ വിളിച്ചതിൻ്റെ പേരിൽ ഇറങ്ങി വരണം?